Rahul Gandhi വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ഉന്നയിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികളുടെ ഒറ്റക്കെട്ടായുള്ള പ്രതിഷേധത്തിനാണ് രാജ്യം സാക്ഷിയാകുന്നത്. ഇന്ത്യ സഖ്യങ്ങൾക്കിടയിൽ സമീപകാലത്ത് കാണാത്ത ഐക്യമാണ് വോട്ടർ പട്ടിക പ്രതിഷേധത്തിനിടെ കാണുന്നത്. സായ്കുമാർ നൽകും വിശദാംശങ്ങൾ. സായ്കുമാർ, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് വലിയൊരു ശക്തിപ്രകടനമായി തന്നെ മാറുകയാണ്. നേതാക്കളെയെല്ലാം ഒരുമിച്ച് നിർത്താൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. അത്താഴവിരുന്നടക്കം നടത്തിക്കൊണ്ട് ഇതിൽ ഇനി മുന്നോട്ടുള്ള പ്രതിഷേധങ്ങൾക്കെല്ലാം ഒരു പദ്ധതി ഇടുന്നുണ്ടോ? വലിയൊരു പ്രക്ഷോഭം രാജ്യം ഇനിയും വരും ദിവസങ്ങളിലൊക്കെ കാണേണ്ടി വരുമോ?
തീർച്ചയായും റോഷ്നി, ചെറിയൊരു വിഷയമല്ല rahul gandhi ജനങ്ങൾക്ക് മുന്നിൽ, രാജ്യത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്ടിമറിയും നടക്കുന്നില്ല എന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്ന തിരഞ്ഞെടുപ്പ്, ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള തിരഞ്ഞെടുപ്പിൽ തന്നെ വലിയ അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്നുള്ള വിഷയമാണ് ഏറെ നാളത്തെ ഒരു അവലോകനത്തിന് ശേഷം, ഏകദേശം ആറു മാസത്തോളം നീണ്ട ഇഴകീറിയുള്ള ഒരു പരിശോധനയ്ക്ക് ശേഷം രാജ്യത്തിന് മുന്നിലേക്ക് പ്രതിപക്ഷ നേതാവ് തന്നെ ഉന്നയിച്ചത്. അദ്ദേഹം അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് മുന്നിൽ അത് കൃത്യമായി അവതരിപ്പിക്കുകയും അവരുടെ അടക്കം പിന്തുണ നേടിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു പ്രതിഷേധത്തിലേക്ക് പോകാൻ അവർ തീരുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇത് കോൺഗ്രസ് ഏറ്റെടുത്തൊരു വിഷയം എന്നതിലുപരി ഇന്ത്യ സഖ്യത്തിന്റെ, രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഇന്ന് അത് പ്രത്യക്ഷമായി തന്നെ നമ്മൾ കണ്ടു. ഇന്ന് നടത്തിയ മാർച്ചിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും, ഏകദേശം മുന്നൂറിലധികം നേതാക്കൾ, മല്ലികാർജുൻ ഖാർഗെ ആയാലും rahul gandhi ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും അങ്ങനെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നിരയിലെ എല്ലാ നേതാക്കളും പരസ്യമായി പ്രകടനം നടത്തുകയും അറസ്റ്റ് വരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ചക്കാണ് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതിഷേധം, ഇന്ത്യ മുന്നണിയുമായി തെറ്റിപ്പിരിഞ്ഞ ആം ആദ്മി പാർട്ടി അടക്കം ഇന്ന് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു. കോൺഗ്രസുമായി പല വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതയുള്ള തൃണമൂൽ കോൺഗ്രസ് അടക്കം, കേരളത്തിലെ സി പി ഐ എം അടക്കം, അങ്ങനെ എല്ലാ എം പിമാരെയും, പ്രതിപക്ഷ നിരയിലെ എല്ലാ എം പിമാരെയും ഒരുമിച്ച് അണിനിരത്താൻ ഈ വിഷയത്തിലൂടെ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. മറ്റൊരു റോഷ്നി ചോദിച്ചതുപോലെ ഇനി മുന്നോട്ടെങ്ങനെ ഈ വിഷയം കോൺഗ്രസും പ്രതിപക്ഷവും കൊണ്ടുപോകുന്നു എന്നുള്ളതും പ്രധാനമാണ്. ബി ജെ പി ഈ വിഷയത്തിൽ കാര്യമായിട്ടുള്ള ഒരു പ്രതി പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. അവർ ഇത് പരിഹസിച്ച് തള്ളുന്നതല്ലാതെ അല്ലെങ്കിൽ rahul gandhiയെ കളിയാക്കുന്നതല്ലാതെ ആഴത്തിലുള്ള ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഇതുവരെ അവർ നടത്തിയിട്ടില്ല. അവർ പ്രതിരോധത്തിൽ തന്നെയാണ്. പക്ഷെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം മിണ്ടാതിരുന്നെങ്കിലും പിന്നീട് rahul gandhiയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക്, അദ്ദേഹത്തിന് നോട്ടീസ് അയക്കുന്ന രീതിയിലേക്കൊക്കെ മാറുകയും ചെയ്തു. കൃത്യമായിട്ടുള്ള ഒരു പരിശോധനയിലേക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പോയിട്ടില്ല. അവർ ഇപ്പോഴും പറയുന്നത് മുഴുവൻ തെളിവുകളും ഒരു സത്യവാങ്മൂലമായി rahul gandhi തങ്ങൾക്ക് നൽകൂ, അങ്ങനെയാണെങ്കിൽ പരിശോധിക്കാം എന്നൊരു മറുപടി മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ നൽകുന്നത്. പക്ഷേ rahul gandhi ഇപ്പോഴും പറയുന്നത് ഇത് ഒരു മണ്ഡലത്തിലെ കേസ് സ്റ്റഡി മാത്രമാണ്. ഇങ്ങനെ രാജ്യത്തെ പല മണ്ഡലങ്ങളിലും, അത് കോൺഗ്രസ് വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലങ്ങൾ, എന്നാൽ അവിടെ വലിയ രീതിയിൽ വോട്ട് ചോർച്ച ഉണ്ടായ സമയത്താണ് ഇങ്ങനെ ഒരു പരിശോധനയിലേക്ക് കോൺഗ്രസ് നീങ്ങിയത്. സ്വാഭാവികമായും ആ മണ്ഡലങ്ങളിലൊക്കെ ഇതേ രീതിയിലുള്ള പരിശോധന നടത്തിയാൽ ഇത്തരം ക്രമക്കേടുകൾ ഇനിയും ഉണ്ടാകും എന്ന് ആവർത്തിക്കുകയാണ് rahul gandhi. ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് പല സംസ്ഥാനങ്ങളിലും നടക്കാനിരിക്കുന്നു. അപ്പോൾ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇനി ആവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരമൊരു വോട്ട് ക്രമക്കേടിലൂടെയാണ് രാജ്യത്ത് ബി ജെ പി വീണ്ടും അധികാരത്തിലേറിയത് എന്നുള്ള ആരോപണം ശക്തിപ്പെടുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു, പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നുള്ളിടത്താണ് ഇനി അങ്ങോട്ട് ഏത് തരത്തിലുള്ള സമരപരിപാടികൾ പ്രതിപക്ഷ സഖ്യം ഏറ്റെടുത്ത് നടത്തും. ഒരു അത്താഴ വിരുന്ന് പ്രതിപക്ഷ നേതാവിന്റെ വസതിയിൽ കഴിഞ്ഞു. ഇന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലും പ്രതിപക്ഷ നേതാക്കൾ ഒരുമിച്ചിരിക്കുകയാണ്. ഭാവി സമര പരിപാടികൾ ഏത് രീതിയിലാകണം എന്നത് സംബന്ധിച്ച് പാർലമെന്റിന്റെ ഇരു സഭകളിലും അതിശക്തമായ പ്രതിഷേധം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നമ്മളത് കാണുകയും ചെയ്തു.
അതെ.
ആ സമയത്ത് തന്നെയാണ് കോൺഗ്രസിൽ ചെറിയൊരു അവസരം ഉയർന്നപ്പോൾ തന്നെ ഒരു നടപടി എടുത്തുകൊണ്ട് ഇതിന്റെ ഒരു ദിശ മാറിപ്പോകാതെ ശ്രദ്ധിക്കാൻ കോൺഗ്രസ് നേതൃത്വം ജാഗ്രത കാണിക്കുന്നതാണ് ഈ സമയത്ത് പോലും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ തന്നെയായിരിക്കും. ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ ഈ വിഷയത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതെങ്ങനെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിന് അനുസരിച്ചിരിക്കും പ്രതിപക്ഷത്തിന് ഇനിയുള്ള മുന്നോട്ട് പോക്ക്. റോഷ്നി.